ഇറാന്റെ കൈവശം ഇപ്പോഴും നിരവധി നൂതന മിസൈലുകളുണ്ടെന്നും അവയ്ക്ക് ഇസ്രായേലി വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ എളുപ്പത്തിൽ തുളച്ചു കയറാൻ കഴിയുമെന്നതുമാണ് ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. Iran അധികം താമസിയാതെ തന്നെ ആണവായുധം നിർമ്മിക്കുമെന്ന റിപ്പോർട്ടുകളും ഇതിനകം തന്നെ പുറത്തു വരുന്നുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഇനിയൊരു ഏറ്റുമുട്ടൽ സംഭവിച്ചാൽ അത് Israel എന്ന രാജ്യത്തിന്റെ അവസാനമായി മാറുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ ഒരു അജ്ഞാത സ്രോതസ്സിനെ ഉദ്ധരിച്ച് പ്രമുഖ റഷ്യൻ മാധ്യമമായ Russia Today ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തങ്ങളുടെ മുഖ്യ ശത്രുവിന്റെ ബലഹീനതകളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ Iran കഴിഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അടുത്ത ആക്രമണം ഇസ്രായേലിന് താങ്ങാൻ കഴിയില്ല എന്നുമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്ത് കാര്യം മുൻനിർത്തിയാണോ അമേരിക്കയും ഇസ്രായേലും ഇറാനെ ആക്രമിച്ചത്, ആ ലക്ഷ്യം പൂർത്തിയാകാതെ പിന്നോട്ടേക്ക് വന്നത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും നാണക്കേടായി മാറിയിട്ടുണ്ട്. ആണവായുധം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇപ്പോഴും ഇറാനിൽ ലഭ്യമാണ്, ഇപ്പോഴും ഇറാനിൽ ഭദ്രമാണ്. ഈ യുറേനിയത്തെ തൊടാൻ ശത്രുക്കൾക്ക് കഴിയാതിരുന്നത്. ഇസ്രായേലിൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഇറാനിലെ നൂറുകണക്കിന് ആളുകളും രാജ്യത്തിന്റെ ആണവ പദ്ധതികൾ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞരും നിരവധി മുതിർന്ന സൈനിക കമാൻഡർമാരും കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ ഇറാന്റെ പോരാട്ട വീര്യത്തെ ബാധിച്ചിരുന്നില്ല. ഇവിടെയാണ് ഇസ്രായേലിന് പിഴച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തിരണ്ടിന് Natanz ഇലും Fordow ഇലുമുള്ള യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇസ്രായേലിനൊപ്പം അമേരിക്കയും പങ്കുചേർന്നെങ്കിലും അമേരിക്കയുടെ ബി ടു ബോംബറുകളുടെ ദൗത്യവും പരാജയപ്പെടുകയാണുണ്ടായത്. യുറേനിയം ഇല്ലാത്ത ആണവ നിലയത്തിന് നേരെ ബോംബിട്ട് മടങ്ങേണ്ട അവസ്ഥയാണ് അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നത്. ഈ ആക്രമണത്തിൽ ഒരൊറ്റ ഇറാനിയും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും എടുത്തു പറയേണ്ട കാര്യമാണ്. അമേരിക്ക കാണിച്ച ഈ ജാഗ്രതയാണ് Qatar ഇലെ അമേരിക്കയുടെ സൈനിക താവളത്തിലെ സർവനാശം ഒഴിവാക്കിയിരുന്നത്. പതിനായിരം അമേരിക്കൻ സൈനികരും അനവധി യുദ്ധവിമാനങ്ങളുമുള്ള Qatar ഇലെ അമേരിക്കൻ താവളം തിരിച്ചടിക്കായി Iran ലക്ഷ്യം വെച്ചപ്പോൾ അത് മുൻകൂട്ടി Qatar ഭരണകൂടത്തെ അറിയിച്ചതും പ്രഹരശേഷി കുറഞ്ഞ മിസൈലുകൾ മാത്രം ഉപയോഗിച്ചതുകൊണ്ടും മാത്രമാണ് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാതിരുന്നത്. പ്രതീകാത്മകമായ ഈ ഒരൊറ്റ തിരിച്ചടി കൊണ്ടാണ് അമേരിക്കയും ഇസ്രായേലും സമവായത്തിന് നിർബന്ധിതരായിരുന്നത്. ഇസ്രായേലിന്റെ മാത്രമല്ല അമേരിക്കയുടെയും പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാൻ Iran കഴിയുമെന്ന് തെളിയിക്കുന്ന ആക്രമണമായിരുന്നു അത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്നുവരെ ഒരു രാജ്യവും അമേരിക്കയുടെ സൈനിക താവളങ്ങളിലേക്ക് ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയിട്ടില്ല. Iran അതിന് തുനിഞ്ഞതോടെ അമേരിക്കൻ ഭരണകൂടം ഒന്നാകെ ഞെട്ടിപ്പോവുകയാണ് അപ്പോഴുണ്ടായത്. സ്വയം നിർമ്മിച്ചതും റഷ്യൻ സഹായത്തോടെ നിർമ്മിച്ചതുമായ വൻ മിസൈൽ ശേഖരമാണ് ഇറാന്റെ കൈവശമുള്ളത്. അതിൽ പത്ത് ശതമാനം പോലും Iran ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് Qatar വഴി വെടിനിർത്തൽ നിർദ്ദേശം സാക്ഷാൽ ട്രംപ് തന്നെ മുന്നോട്ട് വച്ചിരുന്നത്. Israel ആക്രമണം നിർത്തിയാൽ തങ്ങൾ ആക്രമണം നിർത്താമെന്ന് ഇറാന്റെ പ്രഖ്യാപിത നയമായതിനാൽ അമേരിക്കൻ ഇടപെടൽ Israel ആക്രമണം നിർത്തിയപ്പോൾ ഇറാനും ആക്രമണം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്.
അങ്ങനെ അവസാനിച്ച പന്ത്രണ്ട് ദിവസത്തെ സംഘർഷമാണ് വീണ്ടും പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യത്തിലേക്ക് വഴിമാറിപ്പോകുന്നത്. Iran ഇലെ യുറേനിയം നശിപ്പിക്കാൻ പറ്റാതിരുന്നതും Israel Iran ഉണ്ടാക്കിയ വൻ നാശനഷ്ടവും മൂലം ലോകത്തിന് മുന്നിൽ നാണം കെട്ട Israel അമേരിക്കയെ ഒപ്പം നിർത്തി വീണ്ടും Iran എ പ്രകോപിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടത്തിവരുന്നത്. ഇതോടെയാണ് അത്തരമൊരു നീക്കം നടന്നാൽ എന്ത് തിരിച്ചടി Israel ഇന് സംഭവിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. Iran ഇപ്പോഴും പതിനായിരക്കണക്കിന് പുതിയ തലമുറ മിസൈലുകൾ ഉണ്ടെന്നും പുതിയ സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടായാൽ ദിവസവും കുറഞ്ഞത് നൂറുകണക്കിന് മിസൈലുകൾ Israel ഇലേക്ക് വിക്ഷേപിക്കാൻ കഴിയുമെന്നുമാണ് Russia Today റിപ്പോർട്ട് ചെയ്യുന്നത്. Israel ഭരണകൂടത്തിന്റെ ഭീഷണിയെ ശാശ്വതമായി തന്നെ അവസാനിപ്പിക്കാനുള്ള ചരിത്രപരമായ അവസരം ഉപയോഗിക്കാൻ Iran ഭരണകൂട രാജ്യത്തിന് അകത്തുനിന്നും മാത്രമല്ല പുറത്തുനിന്നും വലിയ പിന്തുണ ഉണ്ടെന്നാണ് ഇറാനിയൻ ഉന്നതരെ ഉദ്ധരിച്ച് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. Israel ഇന്റെ രക്ഷയ്ക്കെത്താൻ അമേരിക്ക വരുമെന്നത് Iran നന്നായി അറിയാമെങ്കിലും ഈ വെല്ലുവിളിയെയും Iran സൈന്യം മറികടക്കുമെന്നത് തന്നെയാണ് Iran ഉന്നത നേതൃത്വം അവകാശപ്പെടുന്നത്. അതേസമയം ഇപ്പോൾ നടക്കുന്ന സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടിട്ടില്ലായിരുന്നു എങ്കിൽ ഇതിനകം തന്നെ Israel എന്ന രാജ്യം ഭൂപടത്തിൽ നിന്നും ഇല്ലാതാകുമായിരുന്നു എന്ന് തുറന്നടിച്ച് Iran പരമോന്നത നേതാവായ Ayatollah Ali Khamenei വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. Iran ആണവ പദ്ധതി തുടർന്നാൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്റെ മുന്നറിയിപ്പിനെയും പുച്ഛത്തോടെയാണ് ഖമേനി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായി നിൽക്കുന്ന Iran അന്തിമ യുദ്ധത്തിനാണ് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്.